ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള നവീകരണ കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള ചിന്തകളും ചർച്ചകളുമൊക്കെയാണ് ഈ ചാനലുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സമൂഹത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയുമൊക്കെ നാശത്തിലെത്തിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ പങ്കുവെച്ച് വരികയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞ ചില ചിന്തകൾ നമ്മൾ അല്പമായിട്ട് വിശദീകരിച്ച് തുടങ്ങിയിരുന്നു. സബ്സ്റ്റൻസ് അബ്യൂസ് അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗമെന്ന് പറയുന്നത് ഒരു രോഗമാണെന്നും അത് ഒരു വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കുടുംബത്തെയും സമൂഹത്തെയും ബാധിക്കുന്ന രോഗമാണ് എന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ തന്നെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളുടെ വിശദാംശങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 3-4 എപ്പിസോഡുകളിലായിട്ട് ചിന്തിച്ചതും ധ്യാനിച്ചതും. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയുള്ള ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും രോഗാതുരമാക്കാൻ കഴിയുന്നതാണ് ഈ ലഹരി വസ്തുക്കൾ എന്ന് നമ്മൾ കണ്ടെത്തി. കാരണം അത് ശരീരത്തിൻ്റെ ശത്രുവാണ്, അത് രോഗം വിളിച്ചു വരുത്തുന്നു. ഇന്ന് നമ്മൾ മനസ്സിൻ്റെ തലത്തിലേക്ക് ഒന്ന് അല്പം ചിന്തിച്ചു തുടങ്ങുകയാണ്. ശരീരത്തിൻ്റെ രോഗം കഴിഞ്ഞാൽ പിന്നെ മനസ്സിൻ്റെ രോഗമാണ്. ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു വിഷയമാണ്. അത് ഒറ്റ എപ്പിസോഡിൽ പറഞ്ഞു തീർക്കാനുമാവില്ല. മനസ്സിൻ്റെ രോഗമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ മനസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മളുടെ ബ്രെയിനിനെ അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ എപ്രകാരം ബാധിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതോ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചാലും അത് whatever be the form, ഏത് രൂപത്തിലുമാകട്ടെ, liquid, gaseous, powder, whatever be, ഏത് രൂപത്തിലായാലും അത് ഒരു വ്യക്തിയുടെ രക്തത്തിലേക്ക് വളരെ വേഗത്തിൽ കടന്നു വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ രക്തത്തിൽ പ്രവേശിക്കുന്ന ഈ മയക്കുമരുന്ന് രക്തത്തിൻ്റെ ഓട്ടം വഴി അല്ലെങ്കിൽ രക്തധമനികളിൽ അതിൻ്റെ സർക്കുലേഷൻ വഴി വളരെ പെട്ടെന്ന് ഇത് തലച്ചോറിൽ ചെന്നെത്തുന്നു. തലച്ചോറാണ് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്, നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് ബ്രെയിനിൽ നിന്നാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ ഈ രക്തത്തിൽ പ്രവേശിക്കുന്ന ഈ മയക്കുമരുന്ന് നേരെ ശിരസിൽ, ബ്രെയിൻ തലച്ചോറിലെത്തുകയും തലച്ചോറിനെ ഇത് വളരെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യുകയാണ്. അവിടെ നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബ്രെയിനിൻ്റെ പല ഭാഗങ്ങളെയും ഈ ലഹരി വസ്തു സപ്രസ് ചെയ്യാനായിട്ടിടയാകും. അതുപോലെ തന്നെ തലാമിൻ എന്ന് പറയുന്ന ബ്രെയിനിനുള്ളിലുള്ള ഒരു ജീവകമുണ്ട്. ആ ജീവകത്തെ ഈ ലഹരി വസ്തു അഫക്റ്റ് ചെയ്തിട്ട് അത് നഷ്ടപ്പെടുകയോ നിർജീവമായി പോവുകയോ ചെയ്യുക സംഭവിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ തലച്ചോറിലേക്ക് കടന്നു വരുന്ന ഈ മയക്കുമരുന്ന് തലച്ചോറിൻ്റെ നിയന്ത്രണം പതുക്കെ ഏറ്റെടുക്കാനായിട്ട് കാരണമാകും. വെർണിക്കസ് എൻസെഫലോപ്പതി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ് ഈ തലച്ചോറിനെ ഇത് ബാധിക്കുമ്പോൾ സംഭവിക്കുന്നത് പറയുക. ഇവിടെ യഥാർത്ഥത്തിൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഇത് തലച്ചോറിൻ്റെ നിയന്ത്രണത്തെ ഏറ്റെടുക്കുന്നത് വഴിയായിട്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി വസ്തുക്കൾ ശരീരത്തെ തളർത്തുകയും മനസ്സിനെ കെട്ടഴിച്ചു വിടുകയും ചെയ്യുകയാണ്. മനസ്സിനെ കെട്ടഴിച്ചു വിടും. പിന്നെ അതിന് നിയന്ത്രണമില്ലാത്ത വിധത്തിൽ യഥാർത്ഥത്തിൽ ശരീരത്തെ നിയന്ത്രിക്കുന്ന, നമ്മളുടെ വികാര വിചാരങ്ങളെ ഒക്കെ നിയന്ത്രിക്കുന്ന ഈ തലച്ചോറിൻ്റെ നിയന്ത്രണം ഈ ലഹരി വസ്തു ഏറ്റെടുക്കുകയാണ്. പിന്നെ അങ്ങനെ സംഭവിക്കുന്ന വഴി വലിയ വലിയ ദുരന്തങ്ങൾ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പിന്നീട് വരും. വികാരം നിയന്ത്രിക്കാനും ആത്മനിയന്ത്രണത്തോടെ പെരുമാറാൻ നമുക്ക് സാധിക്കുന്ന തലച്ചോറിൻ്റെ കേന്ദ്രങ്ങളെ ഇത് സപ്രസ് ചെയ്യും, അല്ലെങ്കിൽ അടിച്ചമർത്തും. അതിന് ഫലമായിട്ട് ഏത് മയക്കുമരുന്നാണോ ഉപയോഗിച്ചത് ആ മയക്കുമരുന്നിൻ്റേതായ സ്വഭാവം ഈ വ്യക്തി കാണിക്കാൻ തുടങ്ങും.
ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്ന മാനസിക തല മാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് എണ്ണിയാൽ തീരാത്തത്ര മാനസിക തല മാറ്റങ്ങളാണ് ഉണ്ടാവുക. ഓരോന്നിനെക്കുറിച്ചും വിശദമായി പറയാൻ നമുക്ക് സമയം പോരെങ്കിലും പൊതുവിൽ പറയുന്നത് മനോരോഗങ്ങൾ, ഉറക്കമില്ലായ്മ, സംശയരോഗം, ആത്മഹത്യാ ചിന്ത, ഏകാന്തത, മാനസിക അസ്വസ്ഥത, അപകർഷതാബോധം, വെറുപ്പ്, ചിട്ടയില്ലാത്ത ജീവിതരീതി, ആകാംക്ഷ, പരാജയബോധം, അംഗീകാരദാഹം, ധാർമ്മിക തകർച്ച, ഒറ്റപ്പെട്ടുവെന്ന ചിന്ത, വിഷാദ രോഗങ്ങൾ, വീട് വിട്ടു പോകാനുള്ള താല്പര്യം, വികാര വേലിയേറ്റം, അമിത ഭക്തി, സ്വാർത്ഥത, അമിത പരാശ്രയത്വം, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എന്നുവെച്ചാൽ ഒരു വ്യക്തിക്ക് തൻ്റെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളെ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് നടപ്പാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇവൻ്റെ തലച്ചോറിൻ്റെ അവസ്ഥ മാറിപ്പോവുകയാണ്. പറയുന്നതനുസരിച്ച് ഓരോ തവണ ലഹരി വസ്തു ഉപയോഗിക്കുമ്പോഴും ഉപയോഗിക്കുന്ന വ്യക്തിയുടെ തലച്ചോറിൻ്റെ ഒരു നിശ്ചിത ഭാഗം നിർജീവമായിക്കൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നീട് റീജനറേറ്റ് ചെയ്യാനാവാത്ത വിധത്തിലുള്ള തകർച്ചയിലേക്കാണ് പോവുക. അതുകൊണ്ട് കുറച്ചു കാലം ലഹരി വസ്തു, പ്രത്യേകിച്ച് ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ കണ്ടുവരുന്നത് പിന്നീട് അവരെ തിരികെ കൊണ്ടുവരുവാനാവാത്ത വിധത്തിലുള്ള ഒരു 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 മാനസിക തകർച്ചയിലേക്ക് ആ വ്യക്തി കടന്നു പോവുകയാണ്. മാനസിക രോഗം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അത് ആ അക്ഷരാർത്ഥത്തിൽ അത് സംഭവിക്കുകയാണ് ആ വ്യക്തിയിൽ. ബ്രെയിനിൻ്റെ നിയന്ത്രണം ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് നഷ്ടപ്പെടുമ്പോഴാണ് മനസ്സിൻ്റെ തലം വികലമായിട്ട് തീരുന്നത്, രോഗിയായിട്ട് തീരുന്നത്. അത് ജന്മന പരമ്പരാഗതമായിട്ടുള്ള അങ്ങനത്തെ ചില തലങ്ങളുണ്ട്, നമുക്കറിയാം. അത് മാതാപിതാക്കളോ അതിൻ്റെ ഗ്രാൻഡ് പേരൻസിനൊക്കെ ഈ മാനസിക തലത്തിലുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടെങ്കിലത് മക്കളിലേക്ക് ഒരു നിശ്ചിത പ്രായത്തിൽ കൈമാറി വരുന്ന ആ രീതിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അത് ജനറ്റിക്കാണ്. അത് ജനറ്റിക് എന്ന് പറഞ്ഞാൽ അത് ജീനിലുള്ള ചില സവിശേഷതകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതങ്ങനെയല്ല, ഇത് വരുത്തിക്കൂട്ടുന്ന മാനസിക രോഗമാണ്. എന്നുവെച്ചാൽ ഒരു വ്യക്തിയുടെ തലച്ചോറിനുള്ളിൽ സംഭവിക്കുന്ന ഈ തലച്ചോറിൻ്റെ നാശം കൊണ്ട് സംഭവിക്കുന്ന, അല്ലെങ്കിൽ ശരീരത്തെ നിയന്ത്രിക്കേണ്ടുന്ന തലച്ചോറിൻ്റെ ഭാഗങ്ങൾ നിർവീര്യമായി പോകുന്നത് കൊണ്ട് സംഭവിക്കുന്ന രോഗാവസ്ഥയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വീണ്ടും കടക്കും. കുറച്ചുകൂടി വിശദമായിട്ട് ആ ഒരു വിഷയം നമുക്ക് കൈകാര്യം ചെയ്യാനുണ്ട്. കാരണം ഇന്ന് നമ്മൾ കണ്ടുവരുന്ന, നമ്മളുടെ ഈ സമൂഹത്തിൽ കണ്ടുവരുന്ന ഈ പേക്കൂത്തുകളുടെ പലതിൻ്റെയും പിന്നിൽ നിൽക്കുന്നത് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് കാട്ടിക്കൂട്ടുന്ന വികൃതികളാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എന്താണ് ഇതിന് പിന്നിലെന്ന് കൂടി നമ്മൾ വിശദമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമ്മളൊന്ന് വിശകലനം ചെയ്യും. എന്താണ് ഇന്ന് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ പണ്ട് കാലത്തതിനേക്കാൾ അധികമായി എന്താ മലയാളത്തിൽ പറഞ്ഞാൽ പേ പിടിച്ച് പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അല്പം കൂടി സമയമെടുത്ത് പറയേണ്ടതുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ആ എപ്പിസോഡിൽ നമ്മൾ ഈ മാനസിക തലം എങ്ങനെ വികലമായി തീരുന്നു, ഈ മയക്കുമരുന്നുകളുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ, അതിന് എന്തൊക്കെയാണ് കാരണമായിട്ട് തീരുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമ്മൾ കണ്ട കാര്യം ഇതാണ്. ലോകാരോഗ്യ സംഘടന പറയുന്നത് പോലെ ഇത് 5 തലങ്ങളെ ബാധിക്കുന്ന രോഗമാണ്. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ, കുടുംബത്തെ, സമൂഹത്തെ. അതിൽ മനസ്സിനെ ബാധിക്കുന്ന, ശരീരത്തെ ബാധിക്കുന്ന രോഗത്തെക്കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞു. മനസ്സിനെ ബാധിക്കുന്ന രോഗമാണ് എന്ന് നമ്മൾ കേട്ട് തുടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കാം. നല്ല ദിവസം എല്ലാവർക്കും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.